Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നോമ്പിന് പണിയൊക്കെ എളുപ്പം കഴിയാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തു വെച്ച കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയണ തന്നെ ആയിരിക്കും കേട്ടോ. അതേപോലെ എല്ലാവരും ചെയ്യണത് തന്നെ കാരണം. അപ്പം ഞാൻ ചെയ്യണത് എന്തൊക്കെയാണെന്നുള്ളത് ഒരു വീഡിയോ എടുത്തുവെന്ന് മാത്രം. ഇങ്ങനെ ഞാൻ എല്ലാ വർഷവും ചെയ്യലുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പണികളൊക്കെ പെട്ടെന്ന് കഴിയും. ഇനിയിപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒന്ന് നേരം വൈകുകയാണെങ്കിലും പണികളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കണത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. നമുക്ക് നോമ്പ് മുപ്പതെന്ന് പറഞ്ഞ പോലെ വേണ്ട ഒരു സാധനമാണല്ലോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചെറിയുള്ളിയൊക്കെ തൊലിച്ചെടുത്തേക്കണം. കൂടുതൽ വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഇഞ്ചിയും കുറച്ച് ചെറിയുള്ളിയാണ് കേട്ടോ തൊലിച്ചെടുത്ത്. നല്ലോണം അത് കഴുകിയിട്ട് വെള്ളമൊക്കെ വാർന്ന് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ മിക്സിൻ്റെ ജാറിലിട്ടാണ് നല്ലോണം പേസ്റ്റാക്കി എടുത്തേക്കണം കേട്ടോ. പിന്നെ അത് ഇങ്ങനെ ഒരു പരന്ന ട്രേക്ക് മുഴുവൻ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് പരത്തി കൊടുക്കണം കേട്ടോ. പറ്റ കട്ടിയില്ലാതെ പരത്തരുത്, കുറച്ചൊരു കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ നല്ലോണം എല്ലാ ഭാഗത്തും ഒരേ കനത്തിൽ നമ്മളൊന്ന് പരത്തിയെടുക്കണം. പിന്നെ അതിങ്ങനെ ഫുള്ളും പരത്തി കഴിഞ്ഞിട്ട് നമ്മളിത് ഫ്രീസർക്ക് വെക്കണം കേട്ടോ. പിന്നെ ഒന്ന് ഉറച്ച് വരുമ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്കൊക്കെ വെളുത്തുള്ളിയും ചെറുള്ളിയും തൊലിച്ചാൽ മടിയുണ്ടോ? എനിക്കങ്ങനെ കേട്ടോ, ഭയങ്കര മടിയാണ്. വേറെ എന്ത് പണിയെടുത്താലും വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ തൊലിച്ചാൽ ഭയങ്കര മടിയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ഒറ്റ ഒരു ദിവസം ഇങ്ങനെ കൂടുതൽ തൊലിച്ച് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ എളുപ്പമാണ്. ഇതെന്നും ഇങ്ങനെ നമുക്ക് ചിക്കൻ കാണാനും മീനക്കും എല്ലാം വേണമല്ലോ. അപ്പോൾ നമ്മൾ എന്നും ഇങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ ഭയങ്കര ഒരു മടിയുള്ള കാര്യമാണ്. പിന്നെ അതാ കുറച്ച് ചെറിയുള്ളി ഇതേപോലെ ഒരു പാത്രത്തിലിട്ട് കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. നമുക്ക് കറിക്കൊക്കെ തൂമിച്ചാൻ വേണ്ടിയിട്ട് എപ്പോഴും വേണമല്ലോ. അപ്പോൾ വെള്ളം നനവൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്കെന്നും യൂസ് ചെയ്യാം. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചധികം വലിയ ജീരകം ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നോമ്പിനെന്നും നമുക്ക് ചിക്കനും ബീഫിക്കും ഒക്കെ വേണ്ട ഒരു സാധനമാണല്ലോ ഈ വലിയ ജീരകം. അപ്പോൾ അത് നല്ലോണം ഒന്ന് വറുത്തിട്ട് പിന്നെ പൊടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് നല്ലോണം വറുത്തിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് പിന്നെ അത് നമുക്ക് ബിരിയാണി മസാല അതേപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇത് നമുക്ക് ബിരിയാണിക്കൊക്കെ എപ്പോഴും വേണമല്ലോ. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ തന്നെ ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അതൊക്കെ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ബ്രെഡിൻ്റെ സൈഡൊന്നും ഒഴിവാക്കണില്ല, കാരണം അത് ഒഴിവാക്കിയാൽ പിന്നെ അത് വേസ്റ്റായി പോകും. അപ്പോൾ അത് മുഴുവനായിട്ട് തന്നെ ഇങ്ങനെ പൊടിച്ചിട്ട് ഇതാ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളതും കുറച്ചും കൂടി ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ പിന്നെ കൂടുതലിങ്ങനെ റിസ്ക് പൊടിയോ പിന്നെ ബ്രെഡ് ക്രംസ് ഒന്നും വാങ്ങലില്ല, ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കലാണ് കേട്ടോ. കാരണം നമ്മൾ പീടിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇത്രക്കൊന്നും പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. കുറച്ചൊരു ഒരു വേറൊരു പിന്നെ ടേസ്റ്റ് പോലെ തോന്നുക. പിന്നെ അതാ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അതാ നമ്മൾ വറുത്ത് വെച്ച വലിയ ജീരകമൊക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതാ മിക്സിയിലിട്ടതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. എന്നിട്ടിത് ഉണങ്ങിയൊരു പാത്രത്തേക്ക് അപ്പം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് വട്ടമായിട്ടാണ് പൊടിച്ചെടുക്കണത്, കാരണം നമുക്ക് എന്നും വേണമല്ലോ ഇത്. അപ്പോൾ കുറച്ചധികം തന്നെ പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് പാത്രത്തിൽ ഇട്ട് കൊടുത്തേക്ക് തന്നെ അടച്ചു വെക്കരുത് കേട്ടോ. കാരണം ചൂട് കൊടുക്കാൻ അടച്ചാൽ വിയർത്ത് ഒരു നനവ് വരും. അപ്പോൾ തണുത്തിട്ട് അടച്ചു വെക്കണം. പിന്നെ അതാ ഞാൻ കുറച്ച് കുരുമുളക് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ.
പിന്നെ അതാ കുരുമുളകും ഇതേപോലെ നല്ലോണം പൊടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ തന്നെ ചൂടൊക്കെ ആറിയിട്ടാണ് പിന്നെ നമ്മൾ അടച്ചു വെക്കണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച് ചൂടാറാൻ വെച്ചത് ആ ബിരിയാണി മസാലയൊക്കെ നല്ലോണം തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. എന്നിട്ട് അതും ഇതേപോലെ തന്നെ ഒരു ഉണങ്ങിയ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബിരിയാണി മസാലയൊക്കെ എപ്പോഴും നമ്മളിങ്ങനെ പൊടിച്ചതാണ് കേട്ടോ ടേസ്റ്റ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണമെന്നൊരു ഇത് കിട്ടൂല. ഞാൻ എപ്പോഴും ഇതേപോലെ പൊടിച്ച് വെക്കലാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്നും വേണ്ടൊരു സംഭവമാണല്ലോ ഈ പഞ്ചസാര. നമ്മൾ നാരങ്ങ വെള്ളത്തേക്കും ജ്യൂസൊക്കെ പിന്നെ നമ്മൾ അടിച്ചലാണ്. പക്ഷേ നാരങ്ങ വെള്ളത്തൊക്കെ എന്നും നമ്മൾ ഈ നോമ്പ് തുറക്കുന്ന നേരത്തെ ഇങ്ങനെ കലക്കാൻ നിൽക്കണമല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇതേപോലെ കുറച്ചധികം ഇങ്ങനെ പൊടിച്ച് വെക്കും കേട്ടോ. പക്ഷേ ഇത് പെട്ടെന്ന് കഴിയും, കാരണം എന്നും നമ്മൾ കലക്കുമ്പോൾ. പക്ഷേ ഇത് കഴിയുമ്പോൾ ഞാൻ വീണ്ടും ഇതേപോലെ തന്നെ ഇങ്ങനെ പൊടിച്ചൊരു കുപ്പിയിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇവിടെ പൊടിച്ചു കൊടുത്തേക്കണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് മെയിനായിട്ടുള്ള പരിപാടി തേങ്ങ ചിരണ്ടൽ കേട്ടോ. ഇതാണ് നമുക്ക് ഭയങ്കര റിസ്ക്കുള്ളൊരു പണി കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണോന്നറിയില്ല, എനിക്കങ്ങനെയാണ്. റിസ്ക് അല്ല, തേങ്ങ ചിരണ്ടാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ. ഞാൻ എന്തിനാണെങ്കിലും ഇതേപോലെ ഇങ്ങനെ തേങ്ങ പൂണ്ടിട്ടാണ് കേട്ടോ എടുക്കൽ. ഇങ്ങനെ പൂണ്ടിട്ട് മിക്സിയിലിട്ടൊന്ന് തിരിച്ചെടുക്കലാണ്. പൂവട അതേപോലെ പുട്ടുക്കൊക്കെ മാത്രം കേട്ടോ ചിരണ്ടൽ, ബാക്കിയൊക്കെ ഇങ്ങനെ ചെയ്യലാണ്. നല്ല എളുപ്പമാണ് കേട്ടോ, എനിക്ക് നല്ല എളുപ്പമാണ് ഇങ്ങനെ പൂളുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നോമ്പിന് നമുക്ക് എന്നും അറിയും പോലെ വേണമല്ലോ തേങ്ങ. അപ്പോൾ കുറച്ചൊരു അഞ്ചാറ് തേങ്ങ എടുത്തിട്ട് പിന്നെ ഇതേപോലെ ഒന്ന് പൂണ്ടെടുക്കുകയാണ്. കാണുമ്പോൾ നമുക്ക് ഭയങ്കര റിസ്ക് ആണെന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ നമ്മളിത് പിന്നെ വേവിച്ചെടുക്കുകയോ ചില ഇതിലൊക്കെ കണ്ടൊക്കെ നമ്മളിങ്ങനെ പിന്നെ ചുട്ടുങ്ങാണ്ടൊക്കെ ഇങ്ങനെ പൂളണ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളിങ്ങനെ നല്ല മൂർച്ചയിലെ കത്തിയോണ്ട് ഇങ്ങനെ പൂണ്ടെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ അത് ഞാൻ അങ്ങനെ ഇതൊക്കെ പൂണ്ടെടുത്തിട്ട് ഇതേപോലെ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഇങ്ങനെ പിന്നെ മിക്സി ഇതാക്കരുത്, ചെറുതായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ അതേപോലെ നല്ലോണം ചിരണ്ടിയ പോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ ചിരണ്ടിയെടുക്കുകയാണ്. പിന്നെ ഇത് കുറച്ചൊരു മൂപ്പ് കുറഞ്ഞ തേങ്ങയാണ് കേട്ടോ, അതുകൊണ്ടാണ് ചെറിയൊരു നനവ് പോലെ ഇങ്ങനെ കാണുന്നത്. നല്ല മൂത്ത തേങ്ങയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ, നല്ല വറുവറുവൻ തന്നെ ഉണ്ടാവും നമ്മളെ തേങ്ങ. അപ്പോൾ അതെങ്ങനെ നമ്മൾ ഒപ്പം ഇട്ട് കണ്ട് നമുക്ക് ഇതൊന്നും ചതച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് കുറച്ചിട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ ചിരണ്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ തേങ്ങ മുഴുവൻ ചിരണ്ടിയെടുത്തേക്കണ്. പിന്നെ അതാ ഞാൻ കുറച്ച് തേങ്ങ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, കാരണം ഇത് വറുക്കാൻ വേണ്ടിയിട്ടാണ്, മറ്റേത് അങ്ങനെ തന്നെ ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അടച്ച് വെച്ചാണ് ഫ്രിഡ്ജിൽ വെച്ചാൽ ഫ്രീസറിൽ വെക്കണം കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ ബാക്കിയുള്ള കുറച്ച് തേങ്ങ ഇതേപോലെ വറുത്തെടുക്കുകയാണ്. ചെറിയുള്ളിയും വെളുത്തുള്ളി അതേപോലെ വലിയ ജീരകവും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വറുത്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ കുറച്ച് വറുക്കണമെന്ന് ചോദിച്ചാൽ ഇവിടെ പിന്നെ എപ്പോഴൊന്നും പത്തിരി ഉണ്ടാക്കൂല കേട്ടോ. പത്തിരിക്ക് മാത്രമാണ് ഇങ്ങനെ വറുത്തരച്ച കറി ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ കൂടുതലും തേങ്ങാപ്പാൽ വറന്നിട്ട് അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ടാണ് മുഴുവൻ വറുത്തെക്കാത്തട്ടോ. പിന്നെ തേങ്ങാപ്പാലിൻ്റെ ആവശ്യത്തിനൊക്കെ നമുക്ക് പച്ച തേങ്ങ വേണമല്ലോ. അപ്പോൾ കുറച്ച് വറുത്ത് വെച്ചിട്ട് ബാക്കി ഇങ്ങനെ വെക്കലാണ്. ഈ ഒരു തേങ്ങ തന്നെ ഉണ്ടാവും കേട്ടോ, നോമ്പ് ഫുള്ളിനുണ്ടാവും. നമ്മൾ ചോറായിട്ടും പല കടികളും മാറ്റി മാറ്റി ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ആ തേങ്ങേൻ്റെ ആവശ്യമൊന്നും എപ്പോഴും വരുമല്ലോ.
പിന്നെ അതാ അത് കഴിഞ്ഞിട്ട് ചെയ്യണത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അതിങ്ങനെ ഒരു പാനൊക്കെ ഇട്ടാണ് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. തീ കൂട്ടിയിട്ട് ചെയ്യരുത്, കാരണം കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ബ്രെഡ് ക്രംസ് ഒന്നും കൂടി ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊരു മുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ നമ്മളെ സ്നാക്സിലൊക്കെ ഇങ്ങനെ മുക്കിയെടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. എന്നിട്ട് നല്ലോണം ചൂടാറിന് ശേഷം ഇതേപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലൊക്കെ ഇട്ടോ. പുറത്ത് വെച്ചാൽ മതി, പക്ഷേ ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കണത്. പിന്നെ നമ്മൾ തേങ്ങ വറുക്കാൻ വെച്ചത് ഈ ഒരു പാനൊക്കെ മാറ്റിയിട്ടുണ്ട്, കാരണം അതിൽ അളക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ ഒരു പാനിക്ക് വെച്ചിട്ട് നല്ലോണം വറുത്തെടുക്കുകയാണ്. അപ്പോൾ അതാ തേങ്ങയൊക്കെ നല്ലോണം വറുത്തെടുക്കത്തേക്കണ്. പിന്നെ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇതേപോലെ ഒരു ബോക്സിലാക്കിയിട്ട് ഇത് ഫ്രീസറിലാണ് കേട്ടോ ഞാൻ വെക്കൽ. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്ത വീഡിയോ ആണ്. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ടൊരു ബോക്സിക്ക് സവോള അതേപോലെ തൊലി കളഞ്ഞത് ആക്കി വെക്കുകയാണ് കേട്ടോ. ഇത് കേക്ക് വെക്കുകയൊന്നുമില്ല, ഇങ്ങനെ ജസ്റ്റ് തൊലി കളഞ്ഞിട്ട് അങ്ങനെ തന്നെ വെക്കുക. കാരണം വെള്ളം നനവ് വന്നാൽ കേട് വരും. അപ്പോൾ ഇങ്ങനെ തൊലി കളഞ്ഞ് വെക്കുകയാണെങ്കിൽ നമുക്ക് നോമ്പിന് എന്നും വേണമല്ലോ, സമൂസയ്ക്കാണേലും കറിക്കാണേലും ഒന്നും സബോള വേണം. അപ്പോൾ കുറച്ച് ദിവസത്തിന് ഇങ്ങനെ തൊലിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പണി നല്ല എളുപ്പമാണ് കേട്ടോ. പിന്നെ അത് കഴിയുമ്പോൾ വീണ്ടും ഞാനങ്ങനെ തൊലിച്ച് വെക്കലാണ്. പിന്നെ അതാ ബാക്കിയുള്ള ബോക്സിലൊക്കെ ഇതേപോലെ ഫ്രൂട്ട്സ് കൊടുക്കുന്നത്, മുന്തിരിയും അതേപോലെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കുകയാണ്. ഇതൊക്കെ ആ നോമ്പിൻ്റെ തലേന്നെടുത്ത വീഡിയോ ഉണ്ട്. കുറച്ച് നേരത്തെ തന്നെ ഇടണം വിചാരിച്ചിട്ട്, പക്ഷേ അതിന് നനച്ചുള്ളി പണീൻ്റെ അടിയിലൊക്കെ ആയതുകൊണ്ട് കഴിഞ്ഞില്ല. പിന്നെ ഇതാ മല്ലിയിലയും ഇതേപോലെ തന്നെ ഒരു ബോക്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇതിൻ്റെ നമ്മൾ തണ്ടിൻ്റെ ഭാഗമൊന്നും കട്ട് ചെയ്ത് വെക്കല്ല കേട്ടോ, കാരണം നനവ് വന്നാൽ ഇനി കേട് വരണ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇട്ട് വെക്കലാണ്. ഇങ്ങനെ ഇട്ട് വെച്ചാലൊരു കുഴപ്പം ഉണ്ടാവില്ല, നമുക്ക് എന്നും യൂസ് ചെയ്യണമല്ലോ, ഒരു കുഴപ്പം ഉണ്ടാവില്ല. പിന്നെ അതാ നമ്മൾ ഫ്രീസറിൽ വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഏകദേശം ഒന്ന് സെറ്റായി വരുന്നുണ്ട്. പക്ഷേ നല്ലോണം സെറ്റാവണതിൻ്റെ മുന്നേ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം, കാരണം നല്ലോണം ഉറച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടേക്കാരം. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ അത് വീണ്ടും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം കട്ടായിട്ട് ഇതേപോലെ ഇങ്ങനെ ക്യൂബ്സ് ആക്കി എടുക്കുക കേട്ടോ. ഇങ്ങനെ ക്യൂബ്സ് ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്നും ഇതേപോലെ ഇങ്ങനെ ഓരോ ക്യൂബ് എടുത്താൽ മതി. ഇനി നമുക്ക് ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കുക. പിന്നെ അത് വീണ്ടും ഇതേപോലെ അടച്ച് വെച്ചിട്ട് പിന്നെ ഫ്രീസർക്ക് തന്നെ വെക്കണം കേട്ടോ. പിന്നെ അത് അതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ എല്ലാവരും ചെയ്യണ കാര്യം തന്നെയാണല്ലോ അല്ലേ. ഇത് ഞാൻ നോമ്പിൻ്റെ കുറച്ച് ദിവസം മുന്നേ എടുത്താണ് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണ് മുളകും മഞ്ഞളും മല്ലിയൊക്കെ കടയിൽ നിന്ന് വാങ്ങലാണോ അതോ പൊടിപ്പിച്ചലാണോ? ഞാനിവിടെ എല്ലാം പൊടിപ്പിച്ചലാണ് കേട്ടോ, ഒന്നും കടയിൽ നിന്ന് വാങ്ങില്ല. കാരണം നമ്മളിത് കഴുകി ഉണക്കി ആ ഒരു വറുത്ത് പൊടിച്ച് കിട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു മണവും ടേസ്റ്റും ഒക്കെ വേറെ തന്നെയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ മല്ലിക്കാണെങ്കിലും മഞ്ഞളിനും ഇത്രയൊന്നും ഇത്ര കളറും ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല. കാരണം അവരൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് ഇത് പൊടിക്കണമെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മൾ മല്ലിയൊക്കെ കഴുകുമ്പോൾ നല്ല ചളി ഉണ്ടാവും കേട്ടോ, ഇതിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ചളി ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കി മഞ്ഞളിലാണെങ്കിലും കല്ലുണ്ടാവും, നമ്മൾ തൂക്കം കൂടാൻ വേണ്ടിയിട്ടൊക്കെ ഇഷ്ടം പോലെ കല്ലുണ്ടാവും, അതിൻ്റെ നാരുകളും ഇതൊക്കെ ഒഴിവാക്കി നല്ലോണം വൃത്തിയാക്കി കഴുകിയിട്ടാണല്ലോ നമ്മൾ പൊടിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോമ്പിന് നല്ല അല്ലെങ്കിലും ഒന്നും ഒരു പാക്കറ്റ് പൊടിയൊന്നും വാങ്ങലില്ല, ഒക്കെ അതേപോലെ തന്നെ പൊടിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകിയതിന് ശേഷം ഇങ്ങനെ വെയിലത്ത് വെച്ചിട്ട് നല്ലോണം ഉണക്കിയെടുത്തേക്കണ്. പിന്നെ അതാ മല്ലിയൊക്കെ വലിയ ജീരകം അതേപോലെ തന്നെ വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുകാണ്ട് നല്ലോണം വറുത്തെടുത്തേക്കണം കേട്ടോ.
പിന്നെ അത് അതൊക്കെ ഒന്ന് ചൂടാറിയിട്ട് ഞാനിതേപോലെ ഒരു ബോക്സിലിട്ടാണ് കേട്ടോ കൊടുത്തേക്കണത്. മല്ലിയും മുളകും മഞ്ഞളൊക്കെ ഇട്ടേക്കണ ആ ഒരു പാത്രം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ കൊടുത്തേക്കുകയാണെങ്കിൽ പൊടിച്ചിട്ട് ഒരു അതിൽ തന്നെ ഇട്ടാണ്ട് തരും കേട്ടോ. അപ്പോൾ മുളക് കവറിലാണ് കൊടുത്തേക്കണത്, കാരണം മുളക് കൊള്ളാത്തതുകൊണ്ട്. അതേപോലെ തന്നെ മല്ലി രണ്ട് പാത്രത്തിലാക്കിയാണ് കേട്ടോ കൊടുത്തേക്കണത്. അങ്ങനെ അതൊക്കെ പൊടിച്ചാൻ വേണ്ടി കൊടുത്തേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നോമ്പിന് നമുക്ക് നല്ല സമയം കിട്ടും, നമുക്ക് ഓതാനും അതേപോലെ തന്നെ വേറെ കാര്യങ്ങൾക്കൊക്കെ നല്ല സമയം കിട്ടും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. എന്നാൽ ശരി, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.